നമ്മൾ പല ഭാഷകളുടെയും വ്യത്യസ്തമായ രീതിയെ പറയാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ എത്ര പറഞ്ഞാലും തീരാത്ത ഒന്നാണ് ഈജിപ്ഷ്യൻ ശൈലി എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, നമ്മുടെ മലയാളികളായ ആളുകൾ ഏത് ഗൾഫ് കൺട്രിയിൽ ജോലി ചെയ്താലും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു മസ്രി ഇല്ലാതിരിക്കില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ അവരുടെ സ്ലാങ്ങിനോടാണ് അവർക്ക് സ്നേഹമുള്ളത്. അതുകൊണ്ട് എത്ര വലിയ ആളായാലും ഈജിപ്തുകാർ, മസ്റുകാർ അവരുടെ സ്ലാങ് പറയും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം അത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏതാനും വേർഡ്സാണ്. ചിലപ്പോഴൊക്കെ ഞാൻ അതിൻ്റെ ചില ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി അവരെപ്പോഴും പറയുന്നതാണ് മേശി, മേശി ആ ഹബീബി മേശി. ഈ മേശി എന്നാൽ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റ് അറബികൾ തമാം എന്ന് പറയുന്ന സ്ഥാനത്താണ്. തമാം, സൈൻ, മുംതാസ്, ഇവിടെയൊക്കെ അവരെന്ത് പറയും? മേശി എന്ന് പറയും. നമ്മൾ ആൾക്കാർ അവിടെ യാ ഷെയ്ഖ് എന്ന് വിളിക്കുന്നതിന് പകരം അവർ പറയുക സാധാരണഗതിയിൽ പറയൽ എന്താണ്? യബേഷാണ്. സൈക്ക് യബേഷ, അത് രണ്ടാമത്തതാണ്. സൈക്ക് യബാഷ, സൈക്ക് ഇസൈക്ക് എന്നാണ് നല്ലത്. കെഫ് ഹാൽക്ക് എന്നോ ഷ്ലൗനക്ക് എന്നോ പറയുന്നതിന് തുല്യമാണ് സൈക്ക് യബാഷ. അപ്പോൾ രണ്ടാമത്തെ സൈക്കാണ് കെഫ് ഹാലക്ക് എന്നാണ്. യബേഷ അവരുടെ ശൈലിയാണ്. ഏതുപോലെ നമ്മുടെ സുഡാനികൾ യസോൽ എന്ന് വിളിക്കാറുണ്ട്, ഇതുപോലത്തെ സാധനമാണിത്. മൂന്നാമത്തെ നമുക്ക് പറയാം ഔസേ, ഔസേ ഔസേ വലത് എന്ന് പറയും. ഔസേ, ഔസ് എന്ന് പറഞ്ഞാൽ ഐസ് എന്ന് പറഞ്ഞാൽ വേണമെന്ന്. ഐസ് ഗേവ്, അഹദ് ഗഹ്വ, ഐസ് ഗഹ്വ, എനിക്ക് ഗഹ്വ വേണം. ഐസ്മായി, ഐസ് എന്ന് പറഞ്ഞാൽ വേണം എന്നാണ്. അതായത് എബി എന്നോ അബ്ഗ എന്നോ പറയുന്ന സ്ഥാനത്ത് ഐസ് എന്ന് പറയാം. ഓക്കെ, അതുപോലെ എനിക്കറിയില്ല, നമ്മൾ മറ്റ് ശൈലികളിലൊക്കെ എനിക്കറിയില്ല എന്ന് പറയാൻ അന മാ അദ്രി എന്നോ അല്ലെങ്കിൽ അന ലാ അദ്രി എന്നോ അതുപോലെ അന മാ അറഫ് എന്നൊക്കെ പറയാലോ. പക്ഷെ ഇവർ പറയാറില്ല അന മുഷാരിഫ് എന്നാണ്. എന്ന് പറഞ്ഞു നോക്കിയേ, അന മുഷാരിഫ് യാ സയ്യിദ്, മുഷാരിഫ്, അന മുഷാരിഫ് എന്നാണ് പറയുക. അത് ഈ മുഷ് എന്നത് അവർ സ്ഥിരം പരിപാടിയാണ്. മുഷ് ഫാഹിം, മനസ്സിലായിട്ടില്ല. മുഷ് മൗഗൂദ്, ജ എന്നതിനെ ഗ എന്ന ശൈലിയിലാണ് അവർ പറയാറുള്ളത്. മുഷ് മൗഗൂദ് യാ വലദ്, മുഷ് മൗഗൂദ് ഇല്ല എന്ന് പറയാനാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത് അടുത്ത് നിങ്ങൾ പഠിച്ചല്ലോ. ഇനി അതോടൊപ്പം തന്നെ പഠിക്കാനുള്ള സാധാരണ ഒരു ഉപയോഗിക്കുന്ന ഒന്നാണ് ഹെക്ക്. അതുപോലെ അതിനിപ്പോൾ സാധാരണ ഉള്ള സ്ലാങ്ങിലൊക്കെ പറയും സൈക്കിത എന്ന് പറയാം, ലൈക്ക് this എന്ന്. അതിന് ഹേക്ക് എന്ന് പറയും. എന്ത് പറയും? ഹേക്ക് എന്ന് പറയും. ഓക്കെ, ഇനി വേറെ ഒന്നും കൂടി പറയാം നമുക്ക്. അവർ പറയുന്ന മറ്റൊന്നാണ് ഇപ്പോൾ. ഇപ്പോൾ എന്നതിന് നാല് ശൈലി നമ്മുടെ മറ്റു പല യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അൽഹീൻ, ദൽഹീൻ, അൽ ആൻ, ഇതൊക്കെ നമുക്ക് പറയാറുണ്ട്. ദഹീൻ എന്നൊക്കെ പറയാറുണ്ട്. അതൊന്നുമല്ലാത്ത പുതിയൊരു രീതി നിങ്ങൾക്കറിയാം, ദൽവാത്തി എന്ന് പറയും. അതായത് ഹാദൽ വഖ്ത് എന്നതിനെ ദൽവാത്തി എന്നവർ പറയാണ്. കാരണം അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ പഠിച്ചു നോക്കുക. ദൽവാത്തി, ദൽവാത്തി മുഷാവുസ്, ദൽവാത്തി അന മുഷാവുസ് എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇപ്പോഴെനിക്ക് വേണ്ട. അതിന് നമ്മൾ നല്ലൊരു അറബി പറഞ്ഞാൽ മാ അബി ദൽഹീന്ന, മാ അബി ദൽഹീ എന്ന് പറഞ്ഞാൽ ദൽവാത്തി അന മുഷാവുസ്, മുഷാവുസ് ഹേ ദൽവാത്തി, ഇപ്പം എനിക്കൊന്നും വേണ്ട എന്നാ. ഓക്കെ, അതിൻ്റെ അവസാനത്തിൽ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ക എന്ന അക്ഷരത്തിന് അവർ ആ എന്നാണ് പറയുക. അപ്പം അങ്ങനെ വഗിഫ് എന്ന് പറയുന്നതിന് പകരം വ ഇഫ് എന്ന് പറയും. എന്തൊക്കെ അലം എന്നാണ് ചോദിക്കുക, ഗലം എന്നാണ് ആ സാധനം. അപ്പം ഗലം എന്നതിന് അലം എന്നാണ് പറയാ. ഔ കാഫ് എന്ന് പറയില്ല, ഔ ആഫ് എന്ന് പറയും. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ സാധാരണ ഒരാളോട് ഓം യാ വല, ഗും യാ വലത് എന്ന് പറഞ്ഞ ഓം യാ വല, ഹാദ എന്ന് പറയും. അവസാനമായിട്ടൊരു വാക്കുകൂടി, ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്നാ. അതിന് പകരം ഇവർ പറയാം ഇതാണ്, ഏതാ യാ വല, ഏതാ യാ വല, എന്താടാ കുട്ടി ഇത് എന്ന് പറയാം. നമ്മൾ മലയാളത്തിൽ, നമ്മുടെ മലപ്പുറം മലയാളം പറഞ്ഞ ഏതാ ഏതാ യാ വല. ഇങ്ങനെയൊക്കെയുള്ള സാധാരണക്കാരുടെ ശൈലിയൊക്കെ നിങ്ങൾക്കും അവരോടൊപ്പം സംസാരിച്ച് പഠിക്കണോ? അതിന് Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. മഷ്കൂരിൻ ജിദ്ദൻ, മഅസ്സലാമ.